ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ അങ്ങ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് മസാല തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് നന്നായി തന്നെ മിക്സ് ചെയ്യാം. അതിൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇടാം. ഇനി നമുക്കിതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തൊരു മസാല രൂപത്തിലേക്ക് ആക്കിയെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ കഴുകി വെച്ച ചിക്കനെ ഇട്ടെടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ മസാല ഇട്ട് നന്നായി തന്നെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഒരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാൻ വെക്കാം. നമുക്ക് ആ ചട്ടിയിലേക്ക് നമ്മുടെ ഉള്ളി, വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ഇളക്കി ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഉള്ളി ഇവിടെ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ മസാല തേച്ച് ചിക്കൻ അങ്ങ് അതിലോട്ട് ഇട്ടെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ ഇങ്ങനെ പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ പൊരിച്ച എണ്ണയിലേക്ക് തന്നെ മുളകും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചതച്ചത് നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടായി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തക്കാളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേട്ടേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം മൂടി വെച്ചതിന് ശേഷം നമ്മൾ മൂടി നോക്കുമ്പോൾ നല്ലൊരു അടിപൊളി സ്മെല്ലോടെയാണ് നമുക്കിത് കിട്ടുന്നത്. നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. മസാല ഇവിടെ ചിക്കനിലേക്ക് ഇടാൻ വെച്ച മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമുക്കിനി ഇതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ശകലം മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ കുരുമുളക് പൊടിയും കൂടി നമ്മൾ ഇടുന്നുണ്ട്. നന്നായി തന്നെ മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിൽ നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ടേക്ക് കുറച്ച് നമ്മൾ നേരത്തെ വാട്ടി വെച്ച മസാലയുടെ നീരുണ്ട്, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളിവിടെ പൊരിച്ച് വെച്ച ചിക്കന് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്ത് ഇപ്പം തന്നെ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മൾക്ക് വേണ്ട മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയിലയും കൂടി നമുക്ക് അതിലേക്ക് മുറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ചിക്കൻ അടിപൊളി മസാലയോടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയാം. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മളെ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.